Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന ഷഹലയുടെയും ഷംസീനയുടെയും ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഷഹലയുടെ ഡാറ്റാസ് ഷെയർ ചെയ്യാം. ഇരുപത്തിനാല് വയസ്സാണ് ഷഹലയ്ക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്റർ. ക്വാളിഫിക്കേഷൻ പി ജി ആണ്. ഏഴാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. കുട്ടികളില്ലാത്ത മുപ്പത്തിയഞ്ച് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ജോലിക്ക് പോവാൻ താല്പര്യമുണ്ടെന്നാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. രണ്ടാമതായി സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. second marriage ആണ് നോക്കുന്നത്. ആളുടെ പേര് ഷംസീന എന്നാണ്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. വയസ്സ് മുപ്പത്തി രണ്ട്. എം കോമാണ് ക്വാളിഫിക്കേഷൻ. ഒമ്പതാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് മൂന്നടിയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലാണ്. ഭാര്യയില്ലാത്ത മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ നിന്നുമുള്ള വരന്മാരിൽ നിന്നും ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. ഈ രണ്ട് പ്രൊപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.